അങ്ങനെ സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ രണ്ട് ഗഡു കൂടി അനുവദിച്ചിരിക്കുകയാണ്. അതായത് അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കളുടെ കയ്യിലേക്ക് വെള്ളിയാഴ്ച മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് പെൻഷൻ എത്തുകയാണ്. ഈ സന്തോഷ വിവരം ധനമന്ത്രി കെ എൻ ബാലഗോപാല് എല്ലാവരെയും അറിയിച്ചിരിക്കുകയാണ്. ഏറെ സന്തോഷം നൽകുന്ന, നമ്മുടെ സർക്കാരിനെ ഓർത്ത് ഒരുപാട് അഭിമാനം തോന്നുന്ന ഒരു നിമിഷം. ഒപ്പം മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ ഒരു സാധ്യതയുമില്ലാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയും. നമുക്കറിയാമല്ലോ, കേന്ദ്രം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നമ്മുടെ സംസ്ഥാനത്തെ മുക്കിക്കൊല്ലുകയാണ്. നമുക്ക് കിട്ടാനുള്ള വിഹിതങ്ങളെല്ലാം വെട്ടിക്കുറച്ചുകൊണ്ട് നമ്മളെ എല്ലാ രീതിയിലും പ്രതിസന്ധിയിലാക്കുന്ന സാഹചര്യത്തിലും അതിനൊക്കെ നടുവിൽ നിന്നുകൊണ്ട് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ഈ സർക്കാർ കാണിക്കുന്ന ആ ഒരു ആർജവമുണ്ടല്ലോ, അത് അംഗീകരിച്ചു കൊടുത്തേ മതിയാകും. കഴിഞ്ഞ ദിവസമല്ലേ ഈ പറയുന്ന നിയമസഭയിൽ, അതായത് ബഡ്ജറ്റ് നയപ്രഖ്യാപന സമയത്ത് നമ്മുടെ പുതിയ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് നമ്മുടെ ഈ ഗവൺമെന്റ് എന്ന് പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓരോ തവണയും കടുത്ത പ്രതിസന്ധിയിലാണ് ഈ സർക്കാർ, സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്രം നമ്മളെ ചവിട്ടി താഴ്ത്തുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തായിരുന്നു ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെയും അതുപോലെ തന്നെ സർക്കാരിനെ വിമർശിച്ച് നടക്കുന്ന ആളുകളുടെയും ഒക്കെ പ്രതികരണം? അത് പച്ചക്കള്ളമാണ് എന്ന രീതിയിലൊക്കെയല്ലേ പറഞ്ഞു നടന്നത്. എന്നാൽ വാസ്തവം എന്താണ്? ഈ സർക്കാർ പറഞ്ഞത് മുഴുവൻ സത്യമാണ്, കേന്ദ്രം തരാനുള്ള തുകകൾ വെട്ടിക്കുറയ്ക്കുകയാണ് എന്ന് ഗവർണർ തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായില്ലേ? അതിൽ പിന്നെ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ അല്ലെങ്കിൽ സുരേന്ദ്രനോ ആരും ഒന്നും ഒരക്ഷരം മിണ്ടി നമ്മൾ കേട്ടില്ലല്ലോ. ഈ പ്രതിസന്ധികൾക്ക് നടുവിൽ നിന്നുകൊണ്ടാണ്, ഇത്രയധികം വിമർശനങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ടാണ് ഒരു സർക്കാർ ഒന്നിനും കാത് കൊടുക്കാതെ ജനങ്ങൾക്ക് മാത്രം കാത് കൊടുത്തുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്ന കാര്യം പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും നമ്മുടെ ധനമന്ത്രി കെ എൻ ബാലഗോപാല് എഴുതിയ ഒരു പോസ്റ്റ്, ഈ നമ്മുടെ ഇപ്പോൾ ഈ ക്ഷേമ പെൻഷൻ അനുവദിച്ചുമായി ബന്ധപ്പെട്ട് എഴുതിയ ഒരു പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ കൂടി അനുവദിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. വെള്ളിയാഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. ഇരുപത്തി ആറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. ജനുവരിയിലെ പെൻഷനും ഒപ്പം കുടിശ്ശിക ഗഡുകളിൽ ഒന്നുകൂടിയാണ് ഇപ്പോൾ നൽകുന്നത്. പണഞ്ഞെരുക്കം കാരണം കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ ഈ സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷവുമായി നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. ആദ്യ ഗഡു ഓണത്തിന് നൽകി, രണ്ടാം ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനത്ത് കനത്ത സാമ്പത്തിക ഞെരുക്കം തുടരുമ്പോഴും പെൻഷൻ കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുകയെന്ന സർക്കാരിന്റെ ദൃഢനിശ്ചയമാണ് നടപ്പാകുന്നത്.
പെൻഷൻ വിതരണത്തിന് ആദ്യ മുൻഗണന ഉറപ്പാക്കുന്നു. കഴിഞ്ഞ വർഷം മാർച്ച് മുതൽ പ്രതിമാസം പെൻഷൻ നൽകുന്നു. ഈ സർക്കാർ വന്ന ശേഷം മുപ്പത്തി അയ്യായിരത്തി നാനൂറ് കോടിയോളം രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായി അനുവദിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത് കേരളത്തിലാണ്. ഇതിനാവശ്യമായ പണത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സംസ്ഥാനം കണ്ടെത്തുന്നു. രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ് കേന്ദ്രവിഹിതം. അറുപത്തിരണ്ട് ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ ആറ് പോയിന്റ് എട്ട് ലക്ഷം പേർക്കാണ് ശരാശരി മുന്നൂറ് രൂപ വരെ സഹായം കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത്. കേരളത്തിൽ പ്രതിമാസ പെൻഷൻകാർക്ക് ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയും ബാക്കി മുഴുവൻ തുകയും സംസ്ഥാനം കണ്ടെത്തുന്നു. വാർദ്ധക്യ വികലാംഗ വിധവ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് നാമമാത്ര കേന്ദ്ര പെൻഷൻ വിഹിതമുള്ളത്. ഇതും കുടിശ്ശികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ നാനൂറ്റി പത്തൊൻപത് കോടി രൂപ കേന്ദ്രവിഹിതം സംസ്ഥാനം മുൻകൂറായി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നൽകിയത് കേന്ദ്ര സർക്കാർ തിരികെ നൽകാതെ കുടിശ്ശികയാക്കിയിട്ടുണ്ട് എന്നാണ് കെ എൻ ബാലഗോപാല് പറഞ്ഞിരിക്കുന്നത്. ചില കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ട് കേട്ടോ. ചട്ടിമറിയെപ്പോലുള്ള ചില അമ്മച്ചിമാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ സർക്കാർ പെൻഷൻ നൽകുന്നില്ല, ഈ സർക്കാർ പെൻഷൻ തരാമെന്ന് പറഞ്ഞ് പറ്റിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധാരണ പടർത്തിക്കൊണ്ട് ചില ആളുകളൊക്കെ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ചില ആളുകളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും യു ഡി എഫിന് ഏത് അധികാര കസേരയിലേക്ക് എത്താനുള്ള വഴി തെളിയിക്കാൻ വേണ്ടിയൊക്കെ ആയിട്ട് കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, അതായത് യു ഡി എഫിന്റെ ഭരണകാലത്ത് എത്ര രൂപയാണ് പെൻഷൻ എന്ന പേരിൽ ജനങ്ങൾക്ക് ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്തിരുന്നത്? ഞാൻ പറയും വെറും നൂറ് രൂപ എന്ന് പറയും. അറുന്നൂറ് രൂപ ഞങ്ങൾ കൊടുത്തിരുന്നു എന്നൊക്കെയാണ് വീരവാദം മുഴക്കുന്നത് ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അതുപോലെ തന്നെ യു ഡി എഫിന്റെ നേതാക്കളുമൊക്കെ. ഉളുപ്പില്ലേ എന്നാണ് അവരോട് ചോദിക്കാനുള്ളത്. എങ്ങനെയാണ് അറുന്നൂറ് എന്ന് പറയുന്ന സംഖ്യയിലേക്ക് എത്തിയത്? അതായത് വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ സമയത്ത് പെൻഷൻ അഞ്ഞൂറ് രൂപയായിട്ട് ഉയർത്തുന്നു. അതിനുശേഷം ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വരുന്നു. അധികാരത്തിൽ വന്നപ്പോ എത്ര രൂപയാണ് ഉയർത്തിയത്? വെറും നൂറ് രൂപ മാത്രം. അപ്പൊ അവകാശപ്പെടാൻ ഈ നൂറ് രൂപ മാത്രമേ ഉള്ളൂ എന്നതാണ് വസ്തുത. അതും പതിനാറ് മാസം കുടിശ്ശികയൊക്കെ വരുത്തി അതുപോലും കൊടുക്കാൻ കഴിയാതെ അമ്പേ പരാജയമായിട്ടാണ് ഈ സർക്കാർ അവിടെ നിന്ന് പടിയിറങ്ങിയത്. നമ്മൾ കണ്ടതാണ്. അതിനുശേഷം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ എത്ര രൂപയാണ് ഉയർത്തിയത്? ആയിരം രൂപ. അങ്ങനെ ആയിരത്തി അറുന്നൂറ് രൂപയാക്കി. ഇനിയും ഉയർത്താൻ പോകുന്നു എന്നാണ് പറയുന്നത്. അതായത് അന്ന് യു ഡി എഫ് ഭരണകാലത്തേക്കാൾ കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന സമയത്താണ് പിണറായി വിജയൻ സർക്കാർ ഭരിക്കുന്നത് എന്ന കാര്യം കൂടി ഓർക്കണം. കാരണം കേന്ദ്രം അത്തരത്തിൽ വീർപ്പ് മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ. അതിന് നടുവിലൊക്കെ നിന്നുകൊണ്ട് പെൻഷൻ കൊടുക്കുന്നു. ഇത്തിരി വൈകിയാൽ പോലും അതൊക്കെ ദാ ഒരുമിച്ച് കൊടുക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കാണുകയാണ്. ഇങ്ങനെ വേണം ഒരു സർക്കാർ, ഇതാകണം ഒരു സർക്കാർ. അങ്ങനെ ഒരു സർക്കാർ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മാതൃകാപരമായിട്ടുള്ള പല രീതിയിലുള്ള പല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോഴൊക്കെ കല്ലെറിഞ്ഞ് ആ സർക്കാരിനെ മുഖം വികൃതമാക്കാൻ വേണ്ടി നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒക്കെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
പെൻഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞ് നമ്മുടെ മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യും കേട്ടോ. അതിന്റെ പേരിൽ അന്തി ചർച്ചയും നടത്തും. എന്നാൽ ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ഒരു സർക്കാർ പെൻഷൻ കൊടുക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇങ്ങനെയാകണം ഒരു സർക്കാർ, എല്ലാ സംസ്ഥാനങ്ങൾക്കും മാതൃക എന്നൊന്നും പറഞ്ഞൊരു മാധ്യമവും ഒരു അന്തിച്ചർച്ചയും നടത്തില്ല, ഒരു വാർത്തയും ചെയ്യില്ല. കാരണം നമ്മുടെ കേരളം ഭരിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ കേരളം ഭരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വിഷം കഴിച്ച് മരിക്കും, ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ മാമം മാപ്പിളയുടെ മഞ്ഞോരമയുണ്ടല്ലോ, നമ്മുടെ മഞ്ഞ വാർത്ത മാത്രം കൊടുക്കുന്ന, ഇടതുപക്ഷത്തിനെതിരെ നിരന്തരം വ്യാജ വാർത്ത കൊടുക്കുന്ന ഒരു ചാനൽ. അത്തരത്തിലുള്ള ചാനലുകളൊക്കെ ഇവിടെ നിലനിൽക്ക നിലനിൽക്കുന്നിടത്തോളം കാലം ഒരിക്കലും ഇത്തരത്തിലുള്ള നല്ല വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടില്ല. ജനങ്ങൾ ഇതൊന്നും അറിയരുതെന്ന പിടിവാശിയാണ് ഇത്തരം മാധ്യമങ്ങൾക്ക്. ഈ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി കല്ല് വെച്ച നുണകൾ ഓരോ ദിവസവും ഇറക്കുകയാണ്. അതാരാണ് സ്പോൺസർ ചെയ്യുന്നതെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. നൂറ് രൂപ പോലും ഭരിച്ചിരുന്ന സമയത്ത് പെൻഷനായിട്ട് കറക്റ്റായിട്ട് കൊടുക്കാൻ കഴിയാതിരുന്ന ആളുകളൊക്കെയാണ് ഇപ്പൊ പിണറായി വിജയനെയും ഈ ജനകീയ സർക്കാരിനെയും ഒക്കെ ചീത്ത വിളിച്ച് നടത്തു നടക്കുന്നത്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ പെൻഷൻ മേടിക്കുന്ന ആളുകൾക്ക് അറിയാം കേട്ടോ, ഈ പൈസ അവർക്ക് കറക്റ്റായിട്ട് കിട്ടുമെന്ന്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ചില സമയത്തൊക്കെ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായി. അതെന്തുകൊണ്ടാണെന്ന് അവർക്കും മനസ്സിലായി. എന്നിട്ടും അവരാരെങ്കിലും ശബ്ദമുയർത്തി മുന്നോട്ട് വന്നോ? ഈ മറിയച്ചേട്ടത്തിയെ പോലുള്ള ചില രാഷ്ട്രീയ താല്പര്യങ്ങളൊക്കെ ഉള്ള ആളുകൾ രംഗത്തേക്ക് വന്നു എന്നതിനപ്പുറത്തേക്ക് ഈ പറയുന്ന അറുപത്തിരണ്ട് ലക്ഷം, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, അറുപത്തിരണ്ട് ലക്ഷം ആളുകൾ അന്ന് പോട്ടെ, അതിൽ നിന്ന് ഒരു ഒരു നൂറ് ആളുകളെങ്കിലും ഞങ്ങൾക്ക് പെൻഷൻ പെൻഷൻ തരുന്നില്ല, ഞങ്ങളെ പറ്റിക്കുകയാണെന്ന് പറഞ്ഞ രംഗത്തേക്കൊന്നും നമ്മൾ കണ്ടോ? ഇല്ല. അതെന്തുകൊണ്ടാണ്? അവർക്ക് നല്ല ഉറപ്പുണ്ട്. പിണറായി വിജയന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഉറപ്പിൽ അവർക്ക് അത്രയ്ക്ക് വിശ്വാസമുണ്ട്. അങ്ങനെ ഈ പെൻഷനുമായി ബന്ധപ്പെട്ട പൈസ തരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പെൻഷൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ കയ്യിൽ കിട്ടും എന്നവർക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് അവരെല്ലാവരും കാത്തിരുന്നത്. അവർക്ക് കാത്തിരിക്കുന്നതിൽ യാതൊരു മടിയില്ല കേട്ടോ. ഇവിടെ കേരളം ഭരിക്കുന്നത് യു ഡി എഫ് അല്ല എന്ന നല്ല ഉറച്ച ബോധ്യം അവർക്കുണ്ട്. ഒരു മറിയക്കുട്ടി ചേട്ടത്തിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുറെ ചേട്ടത്തിമാരെയൊക്കെ ചട്ട കെട്ടിച്ച് ചട്ടി കൊടുത്ത് രംഗത്തേക്ക് ഇറക്കി മാധ്യമങ്ങളുടെ കൂട്ടും പിടിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഗീർവാണമൊക്കെ അടിച്ചിറക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ അതിനേക്കാൾ വലിയ ഒരു വിഭാഗം ഇവിടെ ഉണ്ട് എന്ന് മറന്നു പോകരുത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.